നമുക്ക് സന്തോഷിക്കാം. മലയാളികളായ ആളുകളാരോ ആ പ്രദേശത്തൂടെ കടന്നു പോയിട്ടുണ്ടെന്ന്. അതിനെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. മലയാളികൾക്ക് പഠിക്കാനും ഒരു പ്രാർത്ഥനാ നിയോഗത്തിനും ഒക്കെ പറ്റിയ പുസ്തകമാണ് മിഷൻ ആൻഡ് റിക്കൺസിലിയേഷൻ. എല്ലാവരും അല്ലെങ്കിൽ ചിലരെങ്കിലും റിക്കൺസിലിയേഷനായിട്ട് മറന്നു പോകുന്നു. മിഷൻ എല്ലാ സമഗ്രമായ സഭയ്ക്കുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടി ജോൺ പോൾ ഫസ്റ്റ് അല്ല സെക്കൻഡ് അല്ല തേർഡ് ഫോർത്ത്, ഇങ്ങനെ വിശുദ്ധരും വൈദികരുമായ ഇവർ വിദേശത്തെ വിശുദ്ധന്മാരെ അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യക്ക് സുവർണ്ണ അവസരം കിട്ടിയിരിക്കുകയാണ് ഇതുപോലുള്ള പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാനും അത് എഴുതിയ ആളുകളെ ആദരിക്കാനും. പഠിക്കുന്നവൻ പഠിക്കട്ടെ, സ്വീകരിക്കുന്നവൻ സ്വീകരിക്കാതിരിക്കട്ടെ. നിധീരിക്കൽ മാണിക്കത്തനാരുടെ ജീവിതം അത്തരത്തിലുള്ള ഒന്നായിരുന്നു. ആ നിധീരിക്കൽ മാണിക്കത്തനാരാണ് മരിക്കുന്ന അവസരത്തിൽ കറുകക്കളത്തിൽ ഗീവർഗീസ് ചുമതലയേകുന്നത്. പക്ഷേ ആദ്യം പലപ്പോഴും പല വേദികളിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുണ്ടാണെങ്കിലും അവസാന സമയത്തിലേക്ക് അവർ പുനർജനിച്ചു. ഈ പുസ്തകം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് അതീവ സന്തോഷമുണ്ട്. ഇത് മലയാളികളെ ആ രക്തസാക്ഷികളെ കുറിച്ചുള്ള അപൂർവ ചില ഗ്രന്ഥങ്ങളാണുള്ളത്. ഉള്ളത് നമുക്ക് ഉപയോഗിക്കാം, മടി കൂടാതെ ഉപയോഗിക്കാം. നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഈ പുസ്തക സമർപ്പണം പറഞ്ഞ് ഞാൻ വെക്കുന്നു. ഇന്നേ ദിവസം ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ഛനും ജയചന്ദ്രനച്ഛനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഗ്രൂപ്പിനെ സജീവമാക്കുന്നതിൽ സന്തോഷമുണ്ട്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അടുത്ത കാലത്ത് വലിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. ആ ഉണർവ് സജീവമാവട്ടെ, നിർജീവമാവാതിരിക്കട്ടെ. ഈ ഉണർവിന് കാരണക്കാരനാണ് എൻ്റെ അടുത്ത് വസിച്ചിരിക്കുന്ന ഞാറക്കുന്നേൽ ജോർജച്ചൻ. അതൊക്കെ ഇങ്ങനെ സീരിയസായ കാര്യം പറയുമ്പോൾ എനിക്ക് ശബ്ദം നഷ്ടപ്പെടാറുണ്ട്. നമ്മുടെ സഹോദരങ്ങൾ രക്തസാക്ഷിത്വം വഹിച്ചും ആ കാര്യം നമ്മളറിയാതെ പോകരുത്. കഴിഞ്ഞു പോയ കാലങ്ങളിലെ വ്യക്തിപര ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഈ രക്തസാക്ഷി വിവരണം എല്ലാവരും ഓർമ്മിക്കുകയും വായിക്കുകയും ചെയ്യണം. ഇത് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞതിന് കാരണം രണ്ട് പ്രാവശ്യം അല്ല നാല് പ്രാവശ്യം പറഞ്ഞാലും അധികമാവില്ല. ഞാൻ അർഹിക്കുന്ന അധികം ആണ് നൽകപ്പെട്ടിരിക്കുന്നത്. അതിന് വളരെ ഹൃദ്യമായി എല്ലാവരോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കിരൺ സുരേഷിനോടും നാൽക്കുന്നതിനോടും. എല്ലാവരും പ്രാർത്ഥന ചോദിച്ചുകൊള്ളുന്നു. ആയുസ് ഹ്രസ്വമാണെങ്കിലും സഭയുടെ ദൗത്യം നമുക്ക് മുകളിലുള്ളതാണ്. സഭാമമത ഇല്ലാത്ത ഒരു മനുഷ്യൻ, every Christian is a missionary. Be a missionary means be a reconciliator and reconciliating community. ഇത് അടുത്ത കാലത്ത് മാർപ്പാപ്പമാരുടെ ഇടപെടൽ മൂലം സീറോ മലബാർ സഭയ്ക്കും മലങ്കര കത്തോലിക്കാ സഭയ്ക്കും ലോകം മുഴുവൻ ജൂറിസ്ഡിക്ഷൻ നൽകി. ഇക്കാര്യം ചെയ്തത് 16-ാം നൂറ്റാണ്ടിലായിരുന്നെങ്കിൽ നാശിക്കാനേ പറ്റൂ. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധം സഭാചരിത്രത്തെ അലങ്കരിച്ച ഈ വിശുദ്ധന്റെ ഓർമ്മ സഭയിലുടനീളം നിൽക്കട്ടെ. പേര് കേട്ടാൽ Ralph Pinto SJ, Francis Fernandez SJ. അവർ സീറോ മലബാർ സഭയുടെ രക്തസാക്ഷിയെക്കുറിച്ചുള്ള ഈ പുസ്തകം ഒരു വഴികാട്ടിയാവട്ടെ. നമ്മുടെ മാർഗം റോമാമാർഗം മറന്നല്ല, ആ മാർഗത്തിൻ്റെ അഖില ലോക പ്രശസ്തമായ പ്രസിദ്ധി ലോകം പറഞ്ഞു തന്നെ ഉള്ളൂ. അവിടെയെല്ലാം ക്രിസ്തുമതം ശരി വലിയ ശോഷിപ്പിന് കാരണമായിട്ടുണ്ട്. എത്ര ശോഷിച്ചാലും സഭ സഭയല്ലാതിരിക്കില്ല. മനുഷ്യന്റെ കണക്കുകൂട്ടലിൽ സഭ ബലഹീനമാണെന്ന് പറയുന്നത് ആളുകളുടെ എണ്ണം നോക്കിയാണ്. ആളുകളുടെ എണ്ണം കുറഞ്ഞിരുന്നാലും ക്വാളിറ്റി അത് സഭയെ നയിക്കുന്നു. ഇന്നേ ദിവസം ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനെത്തിയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വൈദികരും അൽമായരും മറ്റ് സഹോദരങ്ങൾക്കും നന്ദി പറയുന്നു. അവർ കൂടുതൽ ഇദ്ദേഹത്തെക്കുറിച്ച് പഠിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
Thank you.
എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ.
ആ.